ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ low cost ആയിട്ടുള്ള കുറച്ച് വളകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാനും ഒക്കെ പറ്റിയ വളകളാണ്. നമ്മളിപ്പം ഇട്ട് ഗ്യാരണ്ടി, സാധാരണ ഗ്യാരണ്ടി വളകൾ ഇടുന്ന പോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഊരിയൊന്നും വെക്കണ്ട. നമുക്ക് സ്ഥിരമായിട്ട് ഇടാൻ പറ്റിയ കുറച്ച് വളകളാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് പരിചയപ്പെടുന്ന വളകൾ ഏറ്റവും ചെറിയ വിലകൾ മുതലാണ്. അപ്പം ഒരു 25 മുതൽ ഒരു 100 രൂപയ്ക്കകത്തുള്ള വളകൾ മാത്രമേ നമ്മളിന്ന് പരിചയപ്പെടുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്നത് ദാ ഈ ഒരു വളയാണ് കണ്ടോ. അപ്പം വളരെ തിന്നായിട്ടുള്ളൊരു വളയാണിത്. അപ്പം ഇതൊരു 4-5 ഒക്കെ ഇട്ടാൽ ഒരു ഭംഗിയായിട്ടത് വരത്തുള്ളൂ കണ്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കാണാമല്ലോ അല്ലേ? ഒരു സിക്സാഗ് ഒരു ഷേപ്പിലാണിത് കാണപ്പെടുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതൊരു ചെറിയൊരു ഗ്ലിറ്റർ പോലത്തെ ഒരു ചെറിയൊരു മിനുക്ക് പോലും നമുക്കതിനകത്ത് അങ്ങനത്തെ ഒരു പണിയാണ് കേട്ടോ അതിനകത്ത് വരുന്നത്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വളരെ നിസ്സാരമായ വിലയാണ്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് 25 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരൊറ്റ ഒരു വളയ്ക്ക് 25 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടില്ലേ ഇത്? അപ്പം നമുക്കൊരു 4-5 ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും കണ്ടോ. അപ്പം ഇതിൻ്റെ ഏത് അളവ് വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതുപോലെ അതേ വിലയ്ക്ക് കിട്ടുന്ന മറ്റൊരു വളയാണ് ഇതാ പണ്ടത്തെ കാലത്ത് നമ്മുടെ ഗ്ലാസ് വള കണ്ടോ. ഭയങ്കര രസമാണ് കണ്ടോ. പണ്ടത്തെ സ്ത്രീകളുടെ ഒരു പ്രത്യേക ഇത് കല്യാണങ്ങൾക്കായാലും ഒരു പ്രത്യേകത ഉള്ള ഒരു വളയാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ് വളയെന്ന് പറയുന്നത് കണ്ടോ. ഭയങ്കര രസമാണ്, തിളങ്ങി ഇങ്ങനെ കിടക്കും കേട്ടോ. അതായത് ഇത് രണ്ടെണ്ണം ഇട്ടാൽ പോലും നല്ല ഭംഗിയാണ് കേട്ടോ കണ്ടോ. അപ്പം ഇതും നമ്മൾ 25 രൂപയ്ക്കാണ്, ഒരെണ്ണം 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം വില കുറഞ്ഞു എന്ന് കരുതി ഇതിൻ്റെ ക്വാളിറ്റിക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇതെല്ലാം നമുക്ക് റഫ്യൂസ് ചെയ്യാം, നനച്ച് തന്നെ കൈ തന്നെ സ്ഥിരമായിട്ട് ഇടാൻ പറ്റിയ വളകളാണ് കേട്ടോ ഇതെല്ലാം. ഓക്കെ, നമുക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്ന വളയാണ് അതേ വിലയ്ക്കുള്ള മറ്റൊരു വള കണ്ടോ. 25-ൻ്റെ തന്നെ മറ്റൊരു വളയാണ് ഇത്. ഇത് വേറെ ഒരു ഷേപ്പിലാണ് കണ്ടോ. കണ്ടോ, വളരെ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള വളകളാണ്. ഇപ്പോൾ 25 രൂപയുടെ വളയാണെന്ന് കരുതി നിസ്സാരപ്പെടുത്തേണ്ട, വളരെ ഭംഗിയായിട്ട് കിടക്കുന്ന ഒരുപാട് നാൾ കിടക്കുന്ന ആ ടൈപ്പ് വളകളാണ് കേട്ടോ ഇതെല്ലാം കണ്ടല്ലോ. പിന്നെ നമുക്ക് നമ്മൾ കാണിക്കുന്ന അടുത്ത വളയെന്ന് പറഞ്ഞാൽ ഒരെണ്ണം 75 രൂപയുടെ വളയാണ്. അത് ഇതിലും ഭംഗിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നോക്കൂ കണ്ടോ, ഇത് പൈപ്പ് വളയാണ് കണ്ടോ. പൈപ്പ് വളയാണ്. ചെറിയ മാറ്റിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, അതിനകത്താണ് നമുക്ക് ഇന്നത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരെണ്ണം 75 രൂപയാണ്. 75 രൂപ, രണ്ടെണ്ണം 150 രൂപ. ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വളയെന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്കുള്ള വളയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. നല്ല കനവും നല്ല വെയിറ്റും ഒക്കെ ഉള്ള വളകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ ചിദംബൽ പോലുള്ള ഒരു ഡിസൈൻ വന്നിട്ട് അതിനകത്തൊരു കെട്ട് പോലുള്ളൊരു ഡിസൈനാണ് കണ്ടോ.
കണ്ടോ? അപ്പം ഇതിൻ്റെ വില വന്ന് ഒരെണ്ണം 100 രൂപയാണ്. പിന്നെ അടുത്ത വളയെന്ന് പറഞ്ഞാൽ 100 രൂപയുടെ, അതും 100 രൂപയുടെ വളയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു മുറുക്ക് ഷേപ്പിലുള്ള വളയാണ്, ചുറ്റുവള പോലത്തെ. ഭയങ്കര രസമാണ് കേട്ടോ. ഓരോ വളയും ഭയങ്കര, ഓരോ വളയ്ക്കും അതിൻ്റേതായ ഭംഗിയാണ് കേട്ടോ കാണുമ്പോൾ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വളയുടെ കളക്ഷൻ. അപ്പം 25 രൂപയുടെ ഒരു 3 ഐറ്റം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിതാ ഈ ഒരു നൈസ് വളയാണ് 25 രൂപയുടേത്. പിന്നെ ദാ ഈ ഒരു ഷേപ്പിലുള്ള വളയാണ്. പിന്നെ നമ്മളുടെ ഗ്ലാസ് വള. അപ്പോൾ ഇത് മൂന്നും നമുക്ക് 25 രൂപയ്ക്കാണ് കിട്ടുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരെണ്ണം 75 രൂപയുടെ വളയാണ്. ഭയങ്കര ഭംഗിയായിട്ടാണ് നമുക്ക് കാണുന്നത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം അത് 75 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. പിന്നെ വന്ന് 100 രൂപയുടെ ദാ ഇതുപോലെ ഇങ്ങനത്തെ ഒരു അടഞ്ഞ ഒരു ഷെയ്ഡ് പോലെ വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ കെട്ടുപോലത്തെ ഒരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു മുറുക്ക് ഷേപ്പിലുള്ള വളയാണ്, ചുറ്റുവള പോലത്തെ. അപ്പോൾ അതിന് 100 രൂപയാണ്. അപ്പോൾ ഇത്രയും വളകളാണ് ഇന്ന് നമുക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പിനകത്ത് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.